श्रीवाराही मूलमन्त्रः। ऐं ग्लौं ऐं।
നമസ്കാരം. കുബേരദേവരുടെ അനുഗ്രഹത്താൽ സകല പ്രതിസന്ധികളും മാറി വലിയ നിലയിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. ഇനിയുള്ള കാലഘട്ടം ഈ നക്ഷത്രജാതകരുടെ മാറ്റത്തിൻ്റേതാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. കുബേരദേവരുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്കുണ്ട്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ച എല്ലാ ദുഃഖങ്ങൾക്കും എല്ലാ ദുരിതങ്ങൾക്കും ഒരു മാറ്റം വന്ന് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇനി ഇവരുടെ മാറ്റത്തിൻ്റെ കാലഘട്ടമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന കാലഘട്ടം. അതുകൊണ്ട് തന്നെയാണ് കുബേരദേവരുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകരുടെ മേൽ പതിയുന്നത്. ചില ഗൃഹസ്ഥിതികൾ, ചില ഗോചരഫലങ്ങൾ നമ്മെ അത്യുന്നതങ്ങളിൽ കൊണ്ടെത്തിക്കും. ഇവിടെ ചില ഗോചരഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നു. നിങ്ങളുടെ പൂർവികർ ചെയ്ത സൽപ്രവൃത്തിയുടെ ഗുണം തന്നെയാകാം ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു ഗുണാനുഭവം വന്നു ചേരുവാൻ കാരണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം ഈ നക്ഷത്രജാതകർ. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കണം. ഒരു വിളക്ക് കത്തിച്ചാൽ മാത്രം മതി. ഒരു നെയ്വിളക്ക് ദേവീക്ഷേത്രത്തിൽ കത്തിച്ചു വയ്ക്കുക. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കഴിയുന്നില്ല എങ്കിൽ ദേവീക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറും. കഴിഞ്ഞു പോയ കാലഘട്ടം നിങ്ങളുടേത് ദുഃഖത്തിൻ്റേതായിരുന്നു, ദുരിതത്തിൻ്റേതായിരുന്നു, സങ്കടത്തിൻ്റേതായിരുന്നു. ഇനി നിങ്ങൾ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും എത്തും. നിങ്ങളെ തേടി വരുന്നത് കുബേരദേവരുടെ അനുഗ്രഹം തന്നെയാണ്. അഞ്ച് രാശിക്കാർക്ക് ഇനിയുള്ള കാലഘട്ടം ഒരുപാട് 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 അഭിവൃദ്ധിയും നേട്ടങ്ങളും ഒക്കെ സ്വന്തമാക്കാനുള്ളതാണ്. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരുന്ന, എല്ലാ രീതിയിലും വിജയങ്ങൾ വന്നു ചേരുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ തീർച്ചയായും രക്ഷപ്പെട്ടിരിക്കും. സകല പ്രതിസന്ധികളും മാറും, സകല വിഷമതകളും മാറും. അഞ്ച് രാശിക്കാരുടെ തലവര മാറാൻ പോകുന്നു. അഞ്ച് രാശിക്കാർക്ക് ഇനി ആഹ്ലാദത്തിൻ്റെയും സമ്പന്നതയുടെയും കാലഘട്ടം തന്നെയാണ്. ദുഃഖങ്ങളൊക്കെ ഒഴിയും, സങ്കടങ്ങളൊക്കെ മാറും, ധാരാളം ധനം വന്നു ചേരും, വസ്തുവകകൾ വാങ്ങും, നടക്കാതെ പോയ പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തിപ്പെട്ടിരിക്കുന്നത്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തും എൻ്റെ ഉപാസനാമൂർത്തിയോട്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ വന്നു ചേരും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. വെള്ളി ചൊവ്വ ദിനത്തിലെ എൻ്റെ പൂജാവേളയിൽ ശർക്കര പായസം നേദിച്ച് അമ്മയ്ക്ക് പൂജ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. അതിനുവേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന ഈ നക്ഷത്രജാതകർ തീർച്ചയായും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എല്ലാ ഫലങ്ങളും നിങ്ങൾക്ക് ഉറപ്പാക്കണം. എല്ലാ ഫലങ്ങളും നിങ്ങൾക്ക് കിട്ടണം. അതിന് ദൈവീകമായിട്ടുള്ള ചിന്ത എപ്പോഴും ഉണ്ടാകണം. ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണം. ഭാഗ്യത്തിലേക്കെത്തുന്ന, എല്ലാ രീതിയിലും ഉയർച്ചയിലേക്കെത്തുന്ന ആ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ മറ്റാരുമല്ല, മകീരവും തിരുവാതിരയും പുണർത്തവുമാണ് മിഥുനക്കൂറുകാർ. മിഥുനക്കൂറുകാർക്കിനി സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്നു. ഒരുപാട് ദുഃഖമുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്. അത് ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയാൻ പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇനി നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭൈരവ ക്ഷേത്രത്തിലും ദർശനം നടത്തണം. ചില ആഭിചാര ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചുവന്ന തുണിയിൽ കുരുമുളക് വെച്ച് നെയ് വെച്ച് ഒരു ചിരാതിൽ വെച്ച് കത്തിക്കുക. ഭൈരവന് അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആഭിചാരക്രിയകളൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് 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 നേട്ടങ്ങൾ വന്നു ചേരും. ചില ശകുനങ്ങൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. ചില നക്ഷത്രജാതകർക്ക് ചില പല്ലികളുടെ ശകുനങ്ങൾ. പല്ലി ഓരോ ദിക്കിലിരുന്ന് കരയുമ്പോൾ ഓരോരോ അർത്ഥങ്ങളുണ്ട്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുന്നു മകീരവും തിരുവാതിരയും പുണർതവും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത മൂന്ന് നക്ഷത്രജാതകർ ചിത്തിരയും ചോതിയും വിശാഖവുമാണ് തുലാക്കൂറുകാർ. ഭാഗ്യത്തിൻ്റെ സമയമാണ്. കുബേരരുടെ അനുഗ്രഹത്താൽ സമ്പന്നമാകും ഇനി ഇവരുടെ ജീവിതം. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക് ഇനി കഴിയും.
നിങ്ങൾക്ക് നേട്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രജാതകർ മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിയിലെ അശ്വതിയും ഭരണിയും കാർത്തികയും ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് പോകും, ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ കാലഘട്ടമാണ്, നിങ്ങളുടെ നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന കാലഘട്ടമാണ്. തീർച്ചയായും പ്രാർത്ഥന വേണം, ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഞാൻ പറഞ്ഞുവല്ലോ, ചില പല്ലികൾ ചില ഭാഗത്തിരുന്ന് ശബ്ദമുണ്ടാക്കുമെന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഈ അടുത്ത സമയത്ത്? എങ്കിൽ തീർച്ചയായും അത് ആ ശകുനത്തിന് ഒരു അർത്ഥമുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാകാം. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. മേടൻ രാശിക്ക് മേടൻ രാശിക്കാർക്കിത് സമ്പന്നതയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും, ഉറപ്പാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ചില ഗോചര ഫലങ്ങൾ ചിലപ്പോൾ നമുക്ക് അനുകൂലമല്ലെങ്കിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും, ഒരുപാട് വിഷമതകൾ നമുക്കുണ്ടാകും. ആ വിഷമതകളും സങ്കടങ്ങളും ഒക്കെ മാറുവാൻ ജ്യോതിഷപ്രകാരമുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ചില ക്ഷേത്ര സന്ദർശനങ്ങൾ മതി നമ്മുടെ സകല സങ്കടങ്ങളും മാറാൻ, നമ്മുടെ സകല ദുരിതവും മാറാൻ, എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരുവാൻ. തീർച്ചയായും നിങ്ങൾക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരും. നിങ്ങളുടെ സമയം നല്ലത് തന്നെയാകും. ആ സമയത്തെ ഒന്നുകൂടി പരിവർത്തിപ്പിക്കുവാൻ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്ര ജാതകർ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും മീനക്കൂറുകാർ. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. കുബേരരുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. കുബേരദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കും. അതിസമ്പന്നതയിലേക്ക് പോകാൻ കഴിയുന്ന സമയം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു. ഇനി എന്തെങ്കിലും ദുഃഖം അനുഭവിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കാനേ കഴിയുകയുള്ളൂ. ശരിയാണോ അല്ലയോ? ഒത്തിരി അനുഭവിച്ചിട്ടില്ലേ? ഒത്തിരി സങ്കടങ്ങൾ അനുഭവിച്ചിട്ടില്ലേ? പലയിടത്തു നിന്നും ചതികൾ ഉണ്ടായിട്ടില്ലേ? പലയിടത്തു നിന്നും ദുഷ്പേരുകൾ വന്നിട്ടില്ലേ? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? അല്ല. പക്ഷേ പേരുദോഷമെല്ലാം തലയിൽ വന്നു കയറിയിട്ടുണ്ട്. ഇത് ഇതൊക്കെ മാറും. ഈ പറഞ്ഞ് പരത്തിയവരും അതുപോലെ തന്നെ ഈ ദോഷങ്ങൾ ചെയ്തവരുമൊക്കെ തൻ്റെ മുന്നിൽ വരും. ഉറപ്പായും താനൊന്നാ ഒന്നിനും പോകേണ്ട, അവർ വന്നുകൊള്ളും. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇനി സൗഭാഗ്യസമ്പന്നതയാണ്. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഉത്രാടവും തിരുവോണവും അവിട്ടവുമാണ്. മകരക്കൂറുകാർ ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം.
എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. ചുവന്ന തുണിയിൽ കുരുമുളക് വെച്ച് നെയ്യൊഴിച്ച് കത്തിക്കുക. ഒരു ചിരാതിൽ വെച്ച് ഭൈരവന് സമർപ്പിക്കുക. പൂജാമുറിയിൽ തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. ആഭിചാരക്രിയകളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമ്പന്നതയിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേടുവാൻ കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ഭാഗ്യത്തിന് ഇരട്ടി മധുരം നൽകുവാൻ. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒക്കെ നടക്കും. നിങ്ങളൊരു ഏതൊരു ജ്യോതിഷൻ്റെ അടുക്കെ പോയാലും നിങ്ങളുടെ സമയം തെളിയുന്നു എന്ന് മാത്രമേ അറിയുകയുള്ളൂ. തീർച്ചയായും നിങ്ങൾക്ക് സമയം നല്ലതാണ്. നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. കുബേരദേവരുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുക. ക്ഷേത്രദർശനം പ്രധാനമായിട്ട് ചെയ്യുക. ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. ആരെയും മനസ്സ് വിഷമിപ്പിക്കരുത്, ആരെയും സങ്കടപ്പെടുത്തരുത്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ധാരാളം ധനം വന്നു ചേരും. സ്വസ്ഥതയുണ്ടാകും, സമാധാനമുണ്ടാകും, നന്നായിട്ട് ഉറങ്ങുവാൻ സാധിക്കും. ഉറപ്പായും നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.